എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നേവൽ ഡോക്യാർഡ് മുംബൈയിലേക്ക് ഷോർട്ട് നോട്ടീസ് വന്നപ്പോൾ നിങ്ങളിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ എത്തിച്ചതാണ്. അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷനും പിന്നെ അപേക്ഷയും സ്റ്റാർട്ടായിട്ടുണ്ട്. ബോയ്സിനും ഗേൾസിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മിനിമം പത്താം ക്ലാസ് മുതൽ യോഗ്യത വെച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു അപ്രന്റിഷിപ്പ് ട്രെയിനിങ് ആണ്. മുംബൈ നേവൽ ഡോക്യാർഡിൽ സ്ഥിര ജോലി ആയിരിക്കില്ല, അപ്രന്റിഷിപ്പ് ട്രെയിനിങ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. മൊത്തം വേക്കൻസി ഇവിടെ കാണാം, ഇരുന്നൂറ്റി എൺപത്താറ് വേക്കൻസിയാണ്. Advance mechanical instrument, computer operator and programming assistant, electrician, electronics mechanic, fitter, foundryman, I and C T S M, instrument mechanic, machinist, marine engine fitter, mason, mechanic, mechanic embedded system and P L C mechanic തുടങ്ങിയ ഒരുപാട് പോസ്റ്റുകൾ. മൊത്തം മുപ്പത്തിരണ്ട് പോസ്റ്റുകളാണ്. റിഗറൊക്കെ വരുന്നുണ്ട്. ഇതിൽ ക്രെയിൻ ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് മാത്രം മതി. റിഗറിലേക്ക് എട്ടാം ക്ലാസ് പാസ്സായാലും അപ്ലൈ ചെയ്യാൻ പറ്റും. മിനിമം എട്ടാം ക്ലാസ്സാണ്. ക്രെയിൻ ഓപ്പറേറ്ററിലേക്ക് പത്താം ക്ലാസ്സും. മൊത്തം വേക്കൻസി ഇരുന്നൂറ്റി എൺപത്തി ആറാണ്. അതിൽ എസ് സിക്കാർക്ക് ഇരുപത്തി ഒമ്പത്, എസ് ടിക്കാർക്ക് ഇരുപത്തി അഞ്ച്, ഒ ബി സിക്കാർക്ക് അമ്പത്തി മൂന്നും ജനറൽ നൂറ്റി എഴുപത്തൊമ്പത് വേക്കൻസി. അങ്ങനെ മൊത്തം ഇരുന്നൂറ്റി എൺപത്താറ് വേക്കൻസിയാണ്. ബാക്കി വരുന്ന എല്ലാ പോസ്റ്റും, അതായത് ഈ പറഞ്ഞ റിഗറിലേക്ക് എട്ടാം ക്ലാസ്സും ക്രെയിൻ ഓപ്പറേറ്ററിലേക്ക് പത്താം ക്ലാസ്സാണ്. ബാക്കി വരുന്ന എല്ലാ പോസ്റ്റിലേക്കും നിങ്ങൾക്കൊരു I T I സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. അതാത് ട്രേഡിൻ്റെ I T I certificate ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതാ കറക്റ്റായിട്ട് ഇവിടെ കാണാം. I T I ട്രേഡുകൾ I T I certificate, പിന്നെ non I T I trade crane ഓപ്പറേറ്ററിലേക്ക് പത്താം ക്ലാസ്, റിഗറിലേക്ക് എട്ടാം ക്ലാസ് യോഗ്യത വെച്ചും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി മിനിമം ഏജ് ലിമിറ്റ് പതിനാല് വയസ്സിന് മുകളിലുള്ളവർക്ക് നോൺ ഹസാഡസ് ഒക്യുപ്പേഷനിലേക്കും പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ഹസാഡസ് ഒക്യുപ്പേഷനിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. മിനിമം ഏജ് ലിമിറ്റ് മാത്രമാണ് പറയുന്നുള്ളൂ, മാക്സിമം പറയുന്നില്ല. പതിനാലും പതിനെട്ടും അതിന് മുകളിൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. സെലക്ഷൻ പ്രൊസീജിയർ ആദ്യം റിട്ടൺ എക്സാം ഉണ്ടാവും. നൂറ് മാർക്കിന് O M R base exam ആയിരിക്കും. ജനറൽ സയൻസ് മുപ്പത്തഞ്ച് മാർക്കിന്, മാത്സ് മുപ്പത്തഞ്ച് മാർക്കിന്, ജനറൽ അവയർനെസ് മുപ്പത് മാർക്കിന്. നെഗറ്റീവ് മാർക്കിംഗ് വരുന്നില്ല, അതൊരു പ്ലസ് പോയിൻ്റ് തന്നെയാണ്. നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. രണ്ട് മണിക്കൂറാണ് പരീക്ഷയ്ക്ക് ടൈം കിട്ടുന്നത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് പരീക്ഷ സിലബസും വരുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഡെയിലി അപ്ഡേറ്റ്സുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വയ്ക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നമുക്കെന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.